ചില പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം ടൂറ് ബീച്ച് റിസോർട്ട് സെൽഫി അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു റൂട്ടായിരിക്കും ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആഗ്രഹം അതോ ഭാര്യമാരെ കുറിച്ചാണ് പറയുന്നത് ഓണമെന്റ്സ് ആഭരണങ്ങൾ പുതിയ വസ്ത്രം അങ്ങനെ ആയിരിക്കും ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആയിരിക്കൂലാകണം ഒരുതരം വേറെ വാനില സ്ട്രോബെറി മാങ്കോ ബട്ടർസ്കോച്ച് സ്നിക്കേഴ്സ് ഗാലക്സി ബോണ്ടി ചോക്ലേറ്റ് ഐറ്റംസിനോടായിരിക്കും എന്നാൽ അത് വാങ്ങിക്കൊടുക്കുക ചില പെണ്ണുങ്ങൾക്ക് അതൊന്നും സീറോ ബൾബ് അയലബ്യന്റെ സീറോ ബൾബ് ചുമരഭ്യം എഴുതുക അത് കാലിഗ്രഫി വരക്കുക ഇങ്ങനത്തെ പിരിക എല്ലാ പെണ്ണും ഒരേ റൂട്ടായിരിക്കൂല എല്ലാ ആണും ഒരേ മധുഹായിരിക്കൂല അപ്പൊ ഭാര്യന്റെ ആഗ്രഹം എന്താണെന്ന് ഭർത്താവ് പഠിക്കുക അവരടുത്തുനിന്ന് ചോദിക്കുക നോക്ക് എന്താ വേണ്ടേ ഞാനിങ്ങനെ പർച്ചേസിന് ഇറങ്ങണ്ടേ മോൾ എന്ത് വേണമെന്ന് പറഞ്ഞോളൂ അങ്ങനെ ഒരാഗ്രഹം പൂർത്തിയാക്കണം ആഗ്രഹം പൂർത്തിയാവാതിരിക്കുമ്പോഴാണ് വേറെ ചില ദമ്പതിമാരെ കുറിച്ച് ചിത്രം കാണുമ്പോഴോ കേൾക്കുമ്പോഴോ എനിക്ക് എന്നെ ഭർത്താവ് അത് ചെയ്തു തരുന്നില്ലല്ലോ എന്ന നിരാശാബോധം ഉണ്ടാവുള്ളൂ